ഞാൻ തൃശ്ശൂർ നമ്മളുടെ ലുലു കൺവെൻഷൻ സെൻറ്ററിന് തൊട്ട് മുമ്പുള്ള ഒരു മൂന്ന് ടവറുകളുണ്ട്, പിനാക്കിൾ ടവേഴ്സ്. അവിടെ താമസിക്കുന്ന ഒരു ദിവസം ഞാൻ ബസ് കയറാൻ വേണ്ടിയിട്ട് പുറത്തു വന്ന് നിൽക്കുകയാണ്. ആ സമയത്തൊരു കാറ്, ആ കാറിൻ്റെ ശബ്ദം തന്നെ ഒക്കെ മറ്റാ വരുന്ന കാറ് അവിടെ കൊണ്ട് നിർത്തി. അപ്പം എനിക്ക് റൈസും കാറ് അത് ഓട്ടത്തിന് ഉപയോഗിക്കും, ഓട്ടപ്പന്തയത്തിന് ഉപയോഗിക്കുന്ന കാറ് പോലെയാണ് തോന്നുന്നത്. അത് ശരിയായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, സ്വാമി ടൗണിലേക്കാണോ? അതെ, കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ കയറി. പക്ഷെ കയറി കഴിഞ്ഞിട്ട് സാധാരണ കയറുമ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഓ ഓ ഓ എന്നിട്ട് സെക്കൻഡ് സെക്കൻഡ് ഗിയറിലിടും, മറ്റേ ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ മാറ്റിയിട്ട് ഓ അടുത്തേലിടും. ഇങ്ങനെ പതുക്കെയല്ലേ പോവുക. ഇയാൾ കയറി ഉടനെ ഇയാൾ ചവിട്ടി ചവിട്ടി ബോം വണ്ടി ഒറ്റ തെറിക്കലാണ്. പിന്നെ അതും ഇതുപോലത്തെ ശബ്ദം, ഓ എന്ന് ഭയങ്കര ശബ്ദത്തിൽ തെറിച്ചാണ്. ഇത് ഈ വണ്ടി കൊണ്ടുപോകണം കണ്ടപ്പോൾ എന്നോട് ഞാൻ എടുത്ത വാക്കിൽ പറഞ്ഞു, ഞാനവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പോവാ, ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഹൈ, ടൗണിലേക്കല്ലേ? അല്ല, ഇവിടെ ആ ചന്ദ്രേട്ടൻ്റെ കടയിൽ നിന്ന് എനിക്ക് ഒരു സാധനം എടുത്തുകൊണ്ട് പോകണം അവിടേക്ക് പോകാൻ. ആ ഞാൻ വെയിറ്റ് ചെയ്യാം. വേണ്ട വേണ്ട. അത് ഞാൻ ഞാൻ ആ കാറിൽ നിന്ന് ഇറങ്ങി, എങ്ങനെയോ ഇറങ്ങി. ആ കാറിൻ്റെ ഉള്ളിൽ അസ്ഥികൂടങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. തലയോട്ടി തന്നെ, അതൊരു തലയോട്ടിയുടെ രൂപം, അത് ഒറിജിനലാണോ അല്ലയെന്ന് എനിക്കറിയില്ല, അതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനൊരു സംഭവം ഉണ്ടായി. പിന്നീട് ഞാൻ അറിഞ്ഞൊരു കാര്യമുണ്ട്. ഈ വ്യക്തി വലിയൊരു കൊലപാതകം നടത്തി ജയിലിൽ സ്ഥിരവാസമാകാൻ വിധിക്കപ്പെട്ടവനാണ് പിന്നീട് അറിയുന്നത്. ഞാൻ ഇയാളുമായിട്ട് ഈ വണ്ടിയിൽ കയറിയ സമയത്ത് അയാൾ കൊലപാതകയല്ല, പിന്നീട് അയാളെ കൊലപാതകിയായി, ഇപ്പോൾ സ്ഥിരവാസം ജയിലിലായി. ആരാണെന്നല്ലേ ഇത് നിങ്ങൾ അറിയേണ്ട ഒരു കഥയാണ്. നമ്മളെത്ര വലിയ കോടീശ്വരനായാലും ഏതൊരു പദവിയിലെത്തിയാലും നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണിലാണ്. നമ്മൾ വിഹരിക്കേണ്ടത് ഈ മണ്ണിലെ മക്കളോടൊപ്പം. കാരണം ഒരിക്കൽ യാസർ അറാഫത്ത്, അദ്ദേഹം പി എൽ ഒവിൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ വിമാനത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് സഹാറ മരുഭൂമിയിലോ മറ്റോ ലാൻഡ് ചെയ്യേണ്ടി വന്നു. തകർന്നു വീണില്ല, അവിടെ ചെന്ന് എങ്ങനെയോ മണലിൽ ലാൻഡ് ചെയ്തു. ഹെലികോപ്റ്ററാണോ ഫ്ലൈറ്റാണോ എന്ന് എനിക്കറിയില്ല, എയർ മറ്റേ എയർക്രാഫ്റ്റാണോ എന്നറിയില്ല. അവിടെ ലാൻഡ് ചെയ്ത ഉടനെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കോടീശ്വരനാണ്, രാജ്യത്തിൻ്റെ അധിപതിയല്ലേ, കൂടെയുള്ളവരും കോടീശ്വരന്മാരാണ്.
പക്ഷെ അവിടെ ലാൻഡ് ചെയ്ത ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞത്, അതിനകത്തൊരു കുപ്പി എടുത്തിട്ട് പറഞ്ഞു, ആ കുപ്പികളിൽ മുഴുവൻ നിങ്ങളുടെ മൂത്രം നിങ്ങൾ കളയണ്ട കേട്ടോ എന്നാ പറഞ്ഞത്. അടുത്ത പെട്ടികളിരിക്കുന്ന അതിൽ കോടികൾ രൂപയുണ്ട്. ആ മരുഭൂമിയിൽ ആ പൈസയ്ക്ക് ഒരു വിലയില്ലാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് പറഞ്ഞത്, നിങ്ങൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ആ മൂത്രം കളയേണ്ട, അതേ കുപ്പിയിൽ ശേഖരിച്ചു വെച്ചോളാൻ, ആവശ്യം വരുമെന്ന് കുടിക്കാൻ. പക്ഷെ അപ്പോഴേക്കും അമേരിക്കയുടെ ഉപഗ്രഹം കണ്ടെത്തി വന്നു, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. പക്ഷെ ഞാൻ ഓർക്കുകയാണത്, എത്ര വലിയ മുതലാളിയായാലും എന്താണെങ്കിലും അത് ഈ ലോകത്തിൽ നിന്നിട്ടാണ് മുതലാളിയാവുന്നത്. ആരുടെ മുതലാളി? ഇവരുടെ തൊഴിലാളികളുടെ മുതലാളി. ഒരാൾ പോലും അയാൾക്ക് ആമസോൺ കാട്ടിൽ ഒരാളെ കൊണ്ടു നിർത്തി അയാൾക്ക് മുതലാളിയാവാൻ പറ്റൂ, അയാൾക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടാക്കാൻ പറ്റൂ. സഹാറ മരുഭൂമിയുടെ നടുവിൽ കൊണ്ടെടുത്താൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അയാൾ രക്ഷപ്രഭുവാകുമോ? കോടീശ്വരനാകുമോ? അയാളുടെ ബുദ്ധി മുഴുവൻ ദ്രവിച്ചു പോകും, അയാൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സമൂഹം വേണം. മനുഷ്യൻ സമൂഹജീവിയാണ്, എല്ലാ മൃഗങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ മനുഷ്യൻ പതിനേഴാമത്തെ വയസ്സിൽ മുതലാളിയാവുക. അദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ മരിച്ചു. ആയിരം കോടി രൂപയുടെ അടുത്ത് അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കൾ കയ്യിൽ വന്നു. പിന്നെ എന്തായി? സ്വത്തുക്കൾ കയ്യിൽ വന്ന് പിറ്റേ ദിവസം പോലെ അദ്ദേഹത്തിന് കണ്ണ് കാണാനില്ല, കണ്ണിന് ഏതൊരു വേദന വന്നു, കണ്ണ് കാണാൻ പറ്റാണ്ടായി, അന്ധനായി മാറി. അങ്ങനെയല്ല അഭിനയിക്കുക, അന്ധനായിട്ട് മണി അങ്ങനെയല്ല ആയിട്ട് അഭിനയിച്ച് അന്ധനായിട്ട് മാറി. ബുദ്ധി ദ്രവിച്ചു പോയി, മനസ്സ് വെപ്രാളപ്പെട്ട് ചഞ്ചലപൂർണമായി മാറി. പിന്നെ അദ്ദേഹം കാണുന്ന കാഴ്ചകൾ ഒക്കെ നമ്മൾ കാണാത്ത കാഴ്ചകൾ അങ്ങനെ കാണുന്നത്, നമ്മൾ കേൾക്കാത്ത സംഗീതം അല്ലെങ്കിൽ നമ്മൾ കേൾക്കാത്ത ഭാഷകൾ അദ്ദേഹം കേൾക്കുന്നത്. അദ്ദേഹം താമസിച്ചിരുന്നത് ശോഭ സിറ്റിയിലാണ്. ഒരിക്കൽ അദ്ദേഹം പുറത്തുനിന്ന് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാറ് പുറത്തുനിന്ന് വരുമ്പോൾ തന്നെ അതിൻ്റെ ശബ്ദം കേട്ട് മനസ്സിലാക്കി വരുമ്പോഴേക്കും ഗേറ്റ് തുറന്നോളണം എന്നാ അത്രേ നിയമം. പക്ഷേ ഗേറ്റ് തുറക്കാൻ വൈകി. ഇതേ ആ ഗേറ്റ് അടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ കാറ് നിർത്തിയിട്ട് പറഞ്ഞു, തനിക്കെന്തോ ഗേറ്റ് തുറക്കാത്ര വിഷമം, അവിടുത്തെ വാച്ച്മാനല്ലേ? അപ്പം അയാൾ പറഞ്ഞു, ഞാൻ ഗേറ്റ് തുറക്കാൻ നിങ്ങൾ വരുമ്പോൾ എനിക്കറിയാൻ പറ്റൂ, നിങ്ങൾ വരുമ്പോഴല്ലേ എനിക്ക് ഗേറ്റ് തുറക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താ നീ അത്ര താമസിക്കാ സംസാരിക്കേണ്ട, അങ്ങനെ വാക്ക് തർക്കം എന്ത് പറയുന്നു. ആ കാർ അയാൾ പിന്നോട്ടെടുത്ത് മുന്നോട്ട് പെട്ടെന്ന് ചാടിച്ചു. ആ കാറ് ചാടുന്ന കാറാ. ആ മതിൽമ കൊണ്ടിട്ടിച്ചു. അയാൾ പൊട്ടി തകർന്ന് മരിച്ചു, ആ വാച്ച്മാൻ. ഇത് പത്ത് വർഷം മുമ്പ് നടന്ന സംഭവമാണത്.
തൃശ്ശൂർ ശോഭാ സിറ്റിയിൽ അവിടുത്തെ ജീവനക്കാരനാണ്, കണ്ടശാങ്കടവുകാരനാണ്, കാരമുക്കുകാരൻ, വിളക്കുംകാല് കാട്ടുങ്ങല് വീട്ടിൽ ചന്ദ്രബോസ്, നാൽപ്പത്തേഴ് വയസ്സായിട്ടുള്ളൂ. മുറ്റിച്ചൂര് പടിയത്ത് അടയ്ക്കാപ്പറമ്പിൽ മുഹമ്മദ് നിഷാം, മുപ്പത്തെട്ട് വയസ്സ്. അങ്ങനെയാണ് ഹമ്മർ കാർ ഇടിച്ച്, ഹമ്മർ കാർ എന്താണെന്ന് നിങ്ങൾ മറ്റേ ഇതിലെന്ത് ഓൺലൈനിൽ നോക്കി അറിയാൻ പറ്റും. ഹമ്മർ കാർ ഇടിച്ച് കൊലപ്പെടുത്തിയത്. ആ കേസിൽ ശിക്ഷ വിധിച്ചു. ശിക്ഷ വിധിച്ചപ്പോൾ അതിനകത്ത് അമ്പത് ലക്ഷം രൂപ ചന്ദ്രബോസിൻ്റെ ഭാര്യ ജമന്തി തണാശ്രീയുടെ പേര് അവർ കൊടുക്കാൻ കോടതി ഉത്തരവുണ്ടായിരുന്നു. അത് നിഷാമിൻ്റെ സ്വത്തിൽ നിന്ന്, ഈ അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് കോടി രൂപയുടെ സ്വത്തിൽ നിന്നാണ് അത് ഈടാക്കിയിട്ട് വേണം ആ പണം നൽകാൻ. അത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നറിയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച്, അപ്പം എത്രയായി? പതിനഞ്ച് അഞ്ച് ഇരുപത് പത്ത് പതിനഞ്ച് വർഷമായി എന്നർത്ഥം. ജനുവരി പതിനഞ്ച് പത്ത് ഇരുപത്, അതെ അതെ പത്ത് വർഷമായി. ജനുവരി ഇരുപത്തൊമ്പതിനാണ് സംഭവം നടന്നത്. അതിൽ പല വകുപ്പുകളും ചേർത്തിട്ടാണ് നിഷാ നിഷാമിനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. അതിന് പേരിൽ ജീവപര്യന്തം, പിന്നെ വേറെ വകുപ്പുകൾ പ്രകാരം ഇരുപത്തിനാല് വർഷത്തെ തടവ്, എൺപത് ലക്ഷം രൂപയുടെ പിഴ, ഇങ്ങനെയൊക്കെയായിട്ട് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ ശിക്ഷ വിധിച്ചിരുന്നു. പിന്നീട് ജീവപര്യന്തം ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അങ്ങനെ അപ്പീൽ ഹർജി അത് ഹൈക്കോടതി അതും തള്ളി, ആ ഹൈ ഹർജിയും തള്ളി. തൃശ്ശൂർ അഡി അഡീഷണൽ സെഷൻസ് കോടതിയുടെ ശിക്ഷാവധി ചോദ്യം ചെയ്ത് നിഷാം നൽകിയ അപ്പീൽ അത് ഹൈക്കോടതി തള്ളി. അതിന് പിന്നാലെ സുപ്രീം കോടതിയിൽ പോയി, അവിടെ ഹർജി നൽകി, അതിന് ഫലമുണ്ടായില്ല. ഇത് വാസ്തവത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കൊലപാതകമാണ് നടത്തിയിട്ടുള്ളത്. അവനവൻ്റെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണം, അവനവനു അവനു അവനവന് അവനവനുണ്ടെന്ന് കരുതുന്ന, താൻ തനിക്കുണ്ടെന്ന് കരുതുന്ന ആ വലിപ്പം മറ്റുള്ളവർ അംഗീകരിക്കാതെ പേ വന്നതിൻ്റെ പേരിലുള്ള കൊലപാതകം ആയതുകൊണ്ടിത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കൊലപാതകത്തിൻ്റെ കേസിലാണ് പെടുത്തേണ്ടതെന്ന് വക്കീൽമാർ വാദിച്ചു. വധശിക്ഷ നൽകണമെന്ന് തന്നെ വാദിച്ചു. പക്ഷെ അത് ഹൈക്കോടതി തള്ളി. ചന്ദ്രബോസിനെ കൊല്ലാൻ ഉപയോഗിച്ച ആഡംബര കാറായുള്ള ഹമ്മർ അത് വിട്ടു നൽകണം. അതിപ്പോൾ തുരുമ്പെടുത്ത് അതിനകത്ത് തെങ്ങും മാവും പ്ലാവൊക്കെ വളർന്നു തുടങ്ങി. അത് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ട് നിഷാം ഹർജി നൽകിയിരുന്നു, അതും തള്ളി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തൊമ്പത് പുലർച്ചെ, ഞങ്ങൾ ഈ വാർത്തയും കേട്ടിട്ടാണെന്ന് എണീക്കുന്നത്. മൂന്ന് പതിനഞ്ച് ശോഭ സിറ്റിയിലെ വീട്ടിലേക്ക് വരുമ്പോൾ ഗേറ്റ് തുറക്കാനൊന്ന് വൈകി. അതിൻ്റെ പേരിലാണ് ചന്ദ്രബോസുമായിട്ട് മുഹമ്മദ് നിഷാം തർക്കിച്ചത്. ഗേറ്റ് തുറന്ന ഉടൻ ചന്ദ്രബോസിൻ്റെ ദേഹത്ത് നിഷാം ഹമ്മർ കാർ ഒരു പ്രാവശ്യം ഇടിപ്പിച്ചു. അങ്ങനെ വന്ന സമയത്ത് ചന്ദ്രബോസ് ഓടി, അയാൾ പ്രതീക്ഷിച്ചതല്ല, അയാൾ ഓടി. പിന്നാലെ അതേ വാഹനത്തിൽ ഇയാളെ പിന്തുടർന്ന് ഒരു ചുമരിൻ്റെ അവിടെ എത്തിയ സമയത്ത് അതോട് ചേർത്ത് വെച്ചിടിക്കുകയാണ് ചെയ്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും എവിടേക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ചന്ദ്രബോസിനുണ്ടായത്. എല്ലുകൾ മുഴുവൻ ഒടിഞ്ഞ് വാരിയെല്ല് ഒടിഞ്ഞിട്ട് രൂക്ഷമായിട്ടുള്ള പരിക്കുകളിലൂടെ ചന്ദ്രബോസിന് ജീവൻ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആശുപത്രിയിൽ എത്തിച്ചു, അപ്പോഴേ മരിച്ചു. പിറ്റേ ദിവസം മരിച്ചു. അതിലേറ്റവും വലിയ രസം, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ, രാഷ്ട്രീയ നേതാക്കൾ ഉടനെ തന്നെ ഇവൻ്റെ പുറകിൽ കൂടി. കാരണം ചന്ദ്രബോസിൻ്റെ പുറകിൽ കൂടിയിട്ടൊരു കാര്യമില്ലല്ലോ, ഒന്നും ഞണ്ണാൻ കിട്ടില്ലല്ലോ. അണ്ട് ഇയാളുടെ പുറകിൽ കൂടി. അതിനെക്കുറിച്ച് പിന്നെ അവിടെ ജാഥകളും സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവിടെ വിവാദങ്ങളുണ്ടായിട്ടുണ്ട് അവിടെ. ഏ അങ്ങനെയല്ലെന്ന് പറഞ്ഞ അങ്ങനെയാ പറഞ്ഞ ആരോപണങ്ങളും അങ്ങനെയല്ലെന്ന് പറഞ്ഞ പ്രത്യാരോപണങ്ങളും അതും അവിടെ ലഹളകളൊക്കെ ഉണ്ടായി. ജയിലിലും ഇതുപോലെ നിഷാമിന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ നൽകി എന്നുള്ള വാർത്തകളും വരുന്നു. അതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയില്ല. വിയ്യൂർ ജയിലിലാണ് കൊണ്ടിട്ടത്. കണ്ണൂർ സെൻട്രൽ ജയിലുകളായിരുന്നു പിന്നീടുണ്ടായത്. ഏതായാലും എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ ശ്രമം നടന്നതായിട്ടുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് അതിനെ തുടർന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയെങ്കിലും ഇപ്പോൾ കുറച്ചു കാലമായിട്ട് തൃശ്ശൂർ തന്നെയാണ്, വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് അദ്ദേഹം കിടക്കുന്നത്. ഈ ചന്ദ്രബോസ് മരണമടഞ്ഞു. അത് മരണമടഞ്ഞ ഉടൻ അയാളുടെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി നൽകാൻ മന്ത്രിസഭ യോഗം തീരുമാനിച്ചു. അങ്ങനെ തൃശ്ശൂരിലൊരു പൊതുമേഖലാ സ്ഥാപനമുണ്ട്, തൃശ്ശൂർ സിറ്റിയിൽ തന്നെ ഔഷധി. അവിടെ ടൈപ്പിസ്റ്റായിട്ട് ജോലി കിട്ടി. അത്രയും ഭാഗ്യം, അല്ലെങ്കിൽ ജീവിതം പോയേനെ, കട്ടപ്പുകയായി പോയേനെ. അവിടെ ടൈപ്പിസ്റ്റായിട്ട് ജമന്തി ജോലി ചെയ്യുന്നുണ്ട്. ചന്ദ്രബോസിൻ്റെ മരണത്തോടെ സ്വാഭാവികമായിട്ട് അവർ ആ ആലംബനം നഷ്ടപ്പെട്ടു, പുരുഷൻ്റെ ആലംബനം, വീട്ടുകാരനവരുടെ ആലംബനം നഷ്ടപ്പെട്ടുവല്ലോ. അങ്ങനെ പിന്നീട് ജമന്തി ശരിക്കും പറയുന്നത് കുട്ടികളെ പോറ്റാൻ വേണ്ടി വീടുകളിൽ പോയിട്ട് പണിയെടുത്തു എന്നുള്ളതാണ്. ഏതായാലും സർക്കാർ ജോലി സർക്കാർ ജോലി നൽകിയിട്ടുണ്ട്. അതേതായാലും ആശ്വാസമായി. ഇത്രയും കാലങ്ങളെ കൊണ്ട് മകൾ വിവാഹിതയായി, മകനൊരു മകനുണ്ട്, വലുതായി, അത്രയും ഭാഗ്യം. നിഷാമിൻ്റെ പിതാവ് അത് പ്രശസ്തനായിരുന്നു, തൃശ്ശൂരിലെ പ്രശസ്തമായിട്ടൊരു കമ്പനിയുടെ മാനേജരായിരുന്നു അദ്ദേഹം. അദ്ദേഹം പിന്നീട് അതേ കമ്പനിയിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹം കിങ്സ് ബീഡി അങ്ങനെ സ്വന്തം ഒരു കമ്പനി തുടങ്ങി.
ഇയാളുടെ അച്ഛൻ ആരോ പറയുന്ന കാജ കാജ എന്ന് പറഞ്ഞൊരു ബീഡി കമ്പനി ഉണ്ട്, അതിൻ്റെ കമ്പനിയുടെ മാനേജറായിരുന്നു എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അങ്ങനെയാണ് കിങ്സ് ബീഡി ആരംഭിച്ചത്. ആ കിങ്സ് ബീഡിയുടെ കേന്ദ്രം തിരുനെൽവേലിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പിതാവ് മരിക്കുന്നത്. അപ്പോഴേക്കും കോടീശ്വരനായി കഴിഞ്ഞിരുന്നു. അങ്ങനെ പതിനേഴാം വയസ്സിൽ നിഷാമാരായി മുതലാളിയായി. ബീഡി കമ്പനിക്കെന്ന പേരിൽ തിരുനെൽവേലിയിൽ കോയമ്പത്തൂരിലേക്ക് വാങ്ങിക്കൂട്ടിയ സ്ഥലങ്ങളിലെല്ലാം അത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനായിട്ട് വിറ്റു. കിങ്സ് സ്പേസ്, ഈ ബീഡിയുടെ ബീഡിയുടെ പേര് തന്നെ കിങ്സ് ബീഡി എന്നാണ്. കിങ്സ് സ്പേസ് എന്ന പേരിൽ real estate and building group ഉണ്ടാക്കി. കമ്പനി വഴി നിസാം അഞ്ഞൂറ് കോടി രൂപയുടെ ഈ കമ്പനികളെല്ലാം കൂടി ബീഡി കമ്പനിയുടെ വക മാത്രമായിട്ട് തന്നെ അഞ്ഞൂറ് കോടി രൂപയുടെ ഉടമയായി എന്നാണ് റിപ്പോർട്ടുകൾ അന്നുണ്ടായത്. Ferrari, Rolls Royce, Range Rover, Jaguar, Hummer എന്നിങ്ങനെ കോടികൾ വിലമതിക്കുന്ന ആഡംബര വാഹനങ്ങളെല്ലാം ഈ നിസാ നിഷാമിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. പല വീടുകളിൽ ഒന്നാണ് ശോഭ സിറ്റിയിലെ വീട്. ആഡംബര ജീവിതം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെയായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. ആഡംബര ജീവിതം, അതുപോലെ തന്നെ ക്രിമിനൽ കേസ് ഒന്നു മാത്രമല്ല, വേറെ ക്രിമിനൽ കേസ് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് എന്തുണ്ടായി? ഇതൊന്നും അനുഭവിക്കാൻ യോഗമില്ലാണ്ടായി. ഈ ആറ് വർഷത്തിനിടെ പതിനാറ് കേസാണ് നിഷാം പ്രതിയായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സംസ്ഥാനത്തിലും പുറത്തും അകത്തുമായിട്ട് പതിമൂന്ന് കേസുകളുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ കാപ്പ നിയമവും ചുമത്തി. രണ്ടായിരത്തി പതിനാലിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഇടിച്ചുവെന്ന പരാതിയിൽ ബാംഗ്ലൂരിലും കേസുണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ ഒമ്പത് വയസ്സുകാരനായ മകനെ കൊണ്ട് ഫെറാരി കാർ ഓടിപ്പിച്ചു. ഇതിന് ഞാൻ സാക്ഷിയാണ് കേട്ടോ, ഞാൻ സാക്ഷിയാണ്. പഞ്ചിക്കൽ നമ്മളുടെ യൂസഫ് അലി സാഹിബിൻ്റെ ലുലു കൺവെൻഷൻ സെന്ററിന് മുമ്പിൽ കൂടെ അധികാലത്ത് ഈ ഫെറാറി കാർ ഓടിപ്പിക്കുന്നത്, ഈ കുട്ടി ഓടിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്, കണ്ണുകൊണ്ട് കണ്ടതാ. ആ കുട്ടിക്ക് നിന്നിട്ട് ഓടിക്കേണ്ട ഗതികേടാ, ഇരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഓടിച്ചു. ഒരു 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 തരം ഭ്രാന്ത്. രണ്ടാ അതിന് കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പതിനഞ്ചിന് വാഹന പരിശോധന നടത്തുകയായിരുന്ന വനിതാ എസ് ഐ എ അവിടെ നിന്നൊരു വഴക്കുണ്ടായി. ഈ വനിതാ എസ് ഐയെ പിടിച്ചു വലിച്ച് കാറിലേക്ക് കൊണ്ടിട്ടു. എന്നിട്ട് കാറിനകത്ത് വെച്ച് പൂട്ടി. വേറൊന്നും ചെയ്തൊന്നുമില്ല കേട്ടോ, ഭാഗ്യത്തിന് അതിനുള്ള ശേഷി ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ഇങ്ങനെയുള്ളൊരു ക്രിമിനലിനെയാണ് ഈ നിയമത്തിൻ്റെ നൂലാമാലകൾക്ക് നൂലാമാലകളുടെ ഗുണം അനുഭവിച്ചത്. തൂക്കിക്കൊല്ലാൻ വിധിച്ചില്ല. വലിയ രൂപത്തിൽ കേസ് വായിച്ചെങ്കിലും ജീവപര്യന്തത്തിനെ വിധിച്ചുള്ളൂ. ഇവിടേക്കാണ് ആളുകൾ പറയുന്നത് തൂക്കുദണ്ഡന അത്യാവശ്യമാണെന്ന് പറയുന്നത്. ഒരു കുടുംബത്തിൻ്റെ ജീവിതം കളഞ്ഞതല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ്? പൂർവ്വ വൈരാഗ്യമൊന്നുമില്ല, അല്ലെ അടിപിടിയുടെ അടിപിടിയുടെ ഇടയിൽ ഒരു മരണം സംഭവിച്ചതല്ല. സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിൻ്റെ പേരിൽ അസാധാരണങ്ങളിൽ അസാധാരണമായ രീതിയിൽ നിന്ന് തന്നെയല്ലേ ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്. എന്തോ കോടതി അങ്ങനെ വ്യാഖ്യാനിച്ചില്ല. ഏതായാലും എന്ത് ചെയ്താലും, പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു ഒരു വക്കീൽ, വീരേന്ദ്രമേനോൻ എന്നൊരു വക്കീലുണ്ടായിരുന്നു. അന്ന് പറയും, ഒരു ലക്ഷം രൂപ വേണ്ടി ഒരാളെ കൊല്ലാടോ, വീരേന്ദ്രമേനോൻ അവിടെ ഉണ്ടെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള, അപ്പം ഇത്തരം കാര്യങ്ങൾ ഞാൻ ഇതൊക്കെയും പറയാൻ കാരണം, നിങ്ങളൊക്കെയും ഏത് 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 ഘട്ടത്തിൽ നിന്ന് കയറി വന്നവരാണെങ്കിലും, കഷ്ടപ്പാടിൽ നിന്ന് കയറി വന്നവരായിരിക്കാം, ജനിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് വന്നവരായിരിക്കാം, അല്ലെങ്കിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് വന്നവരായിരിക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും കാര്യം മനസ്സിലാക്കുക, നിങ്ങളില്ലെങ്കിലും ഈ സമൂഹമുണ്ട്. മനസ്സിലാക്കണം. അന്വയ വ്യതിരേകാഭ്യാം യസ്യാ സർവത്ര സർവത. ദൈ മുണ്ടുണ്ട്, മുണ്ടുണ്ടെങ്കിൽ അവിടെ നൂലുണ്ട്, നൂലില്ലെങ്കിൽ അവിടെ മുണ്ടില്ല. അപ്പൊ മുണ്ടിന്റെ ദൈവം നൂലാ. അതതിൻ്റെ കണക്കാണത്, വേദാന്ത കണക്കാണ്. അതുപോലെ ഒരു വ്യക്തിയില്ലെങ്കിലും സമൂഹം അവിടെ ഉണ്ടാകും. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നുണ്ട് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഇല്ലാതായാലും ഇവിടെ സമൂഹമുണ്ടാകും. നമ്മുടെ ബഹുമാനിതയായിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റ് ഉണ്ട്, അവർ മാറി വേറെ പ്രസിഡന്റ് വരും, അപ്പോഴും സമൂഹം അവിടെ ഉണ്ടാകും. പക്ഷേ സമൂഹം എന്നൊന്നില്ലെങ്കിൽ പ്രധാനമന്ത്രി ഉണ്ടാകുമോ? സമൂഹം എന്നൊന്നില്ലെങ്കിൽ പ്രസിഡന്റ് ഉണ്ടാകുമോ? സൈബീരിയൻ കാടിൻ്റെ സൈബീരിയൻ കാടുകളുടെ പ്രസിഡന്റ് ആരാ? റഷ്യയുടെ പ്രസിഡന്റ് പേരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. അന്റാർട്ടിക്കയുടെ പ്രസിഡന്റ് ആരാ? അപ്പോ പറഞ്ഞു വരുന്നത് സമൂഹത്തിനെ വിലമതിക്കണം. അതാണ് സമഷ്ടി ചൈതന്യത്തെ ഈശ്വരൻ എന്നുള്ള കോൺസെപ്റ്റ്. ഈശ്വരനാണ് കേട്ടോ, ദൈവമല്ല. അതൊക്കെ വേറെ വേറെ നാമങ്ങളാണ്. പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് ഈശ്വരൻ, ദൈവം, ഭഗവാൻ എല്ലാം ഒന്നായിട്ട് നമ്മൾ കാണാൻ ശ്രമിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ സമഷ്ടി സ്വരൂപത്തെയാണ് ഈശ്വരനായിട്ട്, ദൈവമായിട്ടില്ല, മറ്റേ ഈശ്വരനായിട്ട് കാണുന്നത്. ആ സമഷ്ടിയെ നമ്മൾ വണങ്ങേണ്ടതുണ്ട്.
അത് മുമ്പിലുള്ള ഏതെങ്കിലും ദേവതാ സ്വരൂപത്തെ ആയിരിക്കാം. കാരണം നിങ്ങൾ കാലത്ത് എഴുന്നേറ്റ് വൈകുന്നേരം കിടക്കാൻ പോകുന്ന സമയം വരെ ദാ ഈ ഷർട്ടിൻ്റെ ബട്ടൺസ് അതാരാ ഉണ്ടാക്കി, ദേ ഈ മാല ആരാ ഉണ്ടാക്കി, ദാ ഈ കണ്ണട കേടായാൽ എനിക്ക് നന്നാക്കാൻ പറ്റൂ, അതിനാൾക്കാർ വേണ്ടേ? ദേ താടി പഠിക്കാനുള്ള ബ്ലേഡ് ആരാ ഉണ്ടാക്കി, എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. കല്ലുകൊണ്ട് പഠിക്കാൻ പറ്റൂ? കല്ല് മുറിച്ച് കൂട്ടി പഠിക്കാൻ പറ്റൂ? ഞാൻ ഞണ്ണുന്ന അരി ആരാ ഉണ്ടാക്കുന്നത്? ആന്ധ്രാപ്രദേശിലെ ആൾക്കാരാ ഉണ്ടാക്കുന്നത്. ദാ ഈ വീടിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇഷ്ടിക, കല്ല്, ഇരുമ്പ് അതാരാ ഉണ്ടാക്കിയത്? അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് കാലത്ത് മുതൽ വൈകുന്നേരം വരെ നമ്മൾ ഈ ലോകവുമായിട്ട് ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. ആ ലോകത്തെ നമ്മൾ വണങ്ങണം, ആ ലോകത്തെ തന്നെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം, സ്രഷ്ടാവിനെ ആരാധിക്കണം. ആ ലോകത്തെ മുഴുവൻ കാണുന്നും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിനെ മുഴുവൻ ഈ സൃഷ്ടി സ്വരൂപത്തിലാക്കി മാറ്റിയ അതിൻ്റെ പരമകാരണ സ്വരൂപനായിട്ടുള്ള അള്ളാഹു അല്ലെങ്കിൽ ബ്രഹ്മസത്യമാകട്ടെ എന്തുമാകട്ടെ, അവിടെ നമ്മൾ ആരാധനയും നടത്തണം. പക്ഷെ അതൊന്നും ചെയ്യാതെ ഞാൻ തന്നെ ഞാൻ തന്നെയാണ് റോമിലെ ചക്രവർത്തിമാർ പറഞ്ഞ പോലെ ഞാനാണ് ദൈവം. അതന്നെയല്ലേ ഫറവോൻ പറഞ്ഞത്, ഞാനാണ് ദൈവം. എവിടെ ഫറവോൻ? ഉണങ്ങിയ മരത്തടി പോലെ അവിടെ കിടക്കുന്നു. ആൾക്കാർ വന്ന് കണ്ട് ദേ ഇതാ ഫറവോൻ, ദേ ഇതാ ഫറവോൻ എന്ന് പറയുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഉള്ള കാലഘട്ടത്തോളം ഇവിടെ ഇങ്ങനെ പുക പുക ഇങ്ങനെ ഇങ്ങനെ എന്തായാലും പറയാം, പച്ചച്ചാണകത്തിന് തീ പിടിച്ച പോലെ പുക ദുർഗന്ധം പടർത്തി ജീവിക്കാതെ ഉള്ള സമയം ഇടിമിന്നൽ പോലെ അല്പം വെളിച്ചം കൊടുക്കുക, മാഞ്ഞു പോവുക. കുറച്ചല്ലേ ഉള്ളൂ നമ്മളുടെ ജീവിതം. നൂറ് വയസ്സ് പറഞ്ഞാൽ എത്രയുണ്ട്? മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസമോ അത്രയല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള ആളുകൾ. ഇതിന് ഇത്ര മാത്രമേ ഉള്ളൂ. മോഹാലസ്യം, മോഹത്തിന് ആലസ്യം വന്നു, അവിവേകപൂർണമായിട്ടുള്ള ജീവിതം നയിച്ചു, മോഹിതമായിട്ടുള്ള അവസ്ഥയെ പ്രാപിച്ചു. ഈ ലോകം തൻ്റെ മുമ്പിൽ വണങ്ങി നിൽക്കേണ്ടതാണെന്നുള്ളൊരു ബോധം ഇതിൻ്റെ പേരിലുണ്ടായി. അതിൻ്റെ പേരിലാണ് ഈ അടിയും തല്ലും ഈ കൊലപാതകമൊക്കെ നിർവഹിച്ചത്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിഷാമിൻ്റെ കാര്യം പറഞ്ഞത്. അതുകൊണ്ട് നിഷാമിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. അടക്കം വേണം, ഒതുക്കം വേണം. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. നമസ്കാരം.